ഇതൊക്കെ വേണം, അഞ്ച് ഗ്രാം വീതം. പിന്നെ കശുവണ്ടി പരിപ്പ്, മുന്തിരി, അത് നിങ്ങൾക്കറിയാമല്ലോ, അത് മറ്റേ ഗീ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണം, പറയേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടി നെയ്യ് വേണം. പിന്നെ ഉപ്പ്, അതും പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ തുടങ്ങാമല്ലേ, സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം മല്ലിയിലയും പുതിനയിലയും ആവശ്യത്തിന്, സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി എന്നിവ വേറെയായി വെവ്വേറെയായി അരിഞ്ഞു വയ്ക്കുക. ഓക്കെ. പിന്നെ പാതി കശുവണ്ടി അരച്ച് വയ്ക്കുക ചേർക്കാൻ വേണ്ടി ചിക്കനിൽ, സോറി മട്ടനിൽ. ഇറച്ചി വലിയ കഷ്ണങ്ങളായി അരിഞ്ഞ് ഉപ്പും തൈരും പുരട്ടുക. അടുത്തതായി മൊത്തം ചേരുവകളും ചേർക്കുക. പൊടിവകകൾ എല്ലാം കൂടി മിക്സാക്കി ഇളക്കി വയ്ക്കുക. അടുത്തതായിട്ടാണ് മെയിൻ പാചകം. ഓക്കെ, ബിരിയാണി അരി ഉപ്പ് വെള്ളവും ചേർത്ത് വേവിക്കുക. വെള്ളം ആവശ്യത്തിന് മാത്രം ചേർക്കുക. ശേഷം വെള്ളം വാർത്ത് വയ്ക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യൊഴിച്ച് ചൂടാകുമ്പോൾ സവാള, മസാല, കുരുമുളക് പൊടി എന്നിവ വഴറ്റി മൂടുക. അതിൽ പാതി വേവിച്ച അരി വിതറുക. നന്നായി വഴഞ്ഞു കഴിയുമ്പോൾ ബാക്കി ബാക്കി വേവാനായി വെള്ളമൊഴിച്ച് ചൂടാക്കുക. സോറി, പുറത്തുനിന്നുള്ള സൗണ്ട് വന്നു, അത് കാരണം. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി വേവിക്കുക. വെള്ളം വറ്റുമ്പോൾ ഇറച്ചി കൂട്ടി ചേർക്കുക. മസാലകൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ശേഷം വറ്റിയ ശേഷം ശേഷം കശുവണ്ടി, മുന്തിരി കശകശ മല്ലിപ്പൊടിയിലും മല്ലിപ്പൊടിയല്ല പുതിനയിലയും എന്നിവ ചേർത്ത് ഇളക്കുക. Mutton biryani ready.